SK9 മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2024 ഓഗസ്റ്റ് 16-ന് രാത്രിയോടെ സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഓഗസ്റ്റ് 17 മുതൽ 2025 ഓഗസ്റ്റ് 17 വരെയുള്ള അടുത്ത ഒരു വർഷക്കാലം സൂര്യൻ 12 രാശികളിലൂടെ കടന്നു പോകുമ്പോൾ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കന്നിക്കൂറിൽ വരുന്ന ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യപകുതി നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴവും ശത്രുസ്ഥാനത്ത് ശനിയും കളത്രസ്ഥാനത്ത് രാഹുവും സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് സാമ്പത്തിക നേട്ടം, ഭാര്യാസുഖം, പുത്രസുഖം, കാര്യങ്ങൾ നടക്കൽ, സാമർഥ്യം, അധികാരശക്തി എന്നിവയ്ക്ക് ഇടവരും. ദൂരദേശങ്ങളിൽ സഞ്ചരിക്കാനിടവരും. അലക്ഷ്യമായ യാത്രകളാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അമിത പ്രയത്നം ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകും. ഇതാണ് പൊതുവായ ഫലം. ഇനി ഓരോ മാസത്തിലും സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന ഫലം നോക്കാം. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെയുള്ള ചിങ്ങത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ചിലവ് വർദ്ധിക്കാനിടയുണ്ട്. പ്രവർത്തനങ്ങളിൽ തടസ്സം നേരിടും. ഗുണമില്ലാത്ത സഞ്ചാരം ഉണ്ടാവാം. മാനസിക പിരിമുറുക്കം ഉണ്ടാവാനിടയുണ്ട്. ശത്രുഭയമുണ്ടാകും. ബന്ധുമിത്രാദികളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനിടയുണ്ട്. ആത്മനിയന്ത്രണം പാലിക്കണം. വസ്ത്രങ്ങൾ വാങ്ങാൻ കൂടുതൽ തുക ചിലവാക്കും. സെപ്റ്റംബർ 18 മുതൽ ഒക്ടോബർ 16 വരെയുള്ള കന്നിരാശിയിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ വരുമാനം കുറയാൻ സാധ്യതയുണ്ട്. ചിലവ് വർദ്ധിക്കും. തലവേദന, നേത്രരോഗം എന്നിവ മൂലം ക്ലേശം അനുഭവിക്കും. കൃഷിക്കാർക്ക് ലാഭമുണ്ടാകും. ആദരവ് ലഭിക്കും. ഒക്ടോബർ 17 മുതൽ നവംബർ 15 വരെയുള്ള തുലാം രാശിയിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ വാക്കുതർക്കം മൂലം പ്രയാസങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. ഉറക്കം ശരിയാവില്ല. ഭാഗ്യം കൊണ്ട് നേട്ടമുണ്ടാകും. അപകീർത്തി ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. നവംബർ 16 മുതൽ ഡിസംബർ 15 വരെയുള്ള വൃശ്ചികം രാശിയിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യവർദ്ധനവ് അനുഭവപ്പെടും. സാമ്പത്തിക നേട്ടം ഉണ്ടാവും. കണ്ണിന് രോഗം വരാൻ സാധ്യതയുണ്ട്. ആരുമായും വാക്ക് തർക്കത്തിന് പോകരുത്. സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യും. മക്കൾക്ക് ജോലി ലഭിക്കുന്ന സമയമാണ്. ഡിസംബർ 16 മുതൽ ജനുവരി 13 വരെയുള്ള ധനുരാശിയിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ രോഗങ്ങൾ വർദ്ധിക്കും. മോഹങ്ങൾ കൂടാതെ ശ്രദ്ധിക്കണം. ബന്ധുക്കൾ കൂടും. സാമ്പത്തിക നേട്ടമുണ്ടാകും. മനസ്സ് ക്ഷോഭിക്കാനിടയുള്ള കാര്യങ്ങൾ നടക്കാനിടയുണ്ട്. ഭൂമി വാങ്ങിക്കാൻ സാധ്യത കാണുന്നു. പൊതുവെ ലാഭമുണ്ടാകുന്ന സമയമാണ്. ജനുവരി 14 മുതൽ ഫെബ്രുവരി 12 വരെയുള്ള മകരം രാശിയിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ രോഗങ്ങൾ കുറയും. ദുഃഖനിവൃത്തി ഉണ്ടാകും. ആഗ്രഹിച്ചത് നടക്കും. തൊഴിൽ സംരംഭങ്ങളിൽ തടസ്സമുണ്ടാകും. ചൂടുമൂലമുള്ള രോഗങ്ങൾ വരാനിടയുണ്ട്. കുടുംബത്തിൽ കലഹമുണ്ടാവാതെ ശ്രദ്ധിക്കണം. ഫെബ്രുവരി 13 മുതൽ മാർച്ച് 14 വരെയുള്ള കുംഭൻ രാശിയിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ വീട്ടിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങാനിടയുണ്ട്. രത്നങ്ങൾ ലഭിക്കാം. സ്വന്തം ബന്ധുജനങ്ങളുമായി കലഹമുണ്ടാവാതെ ശ്രദ്ധിക്കണം. ഭൂമി വാങ്ങുവാനുള്ള ആഗ്രഹം സാധിക്കും.
വയറുവേദന ബുദ്ധിമുട്ടുണ്ടാക്കും. മാർച്ച് 15 മുതൽ ഏപ്രിൽ 13 വരെയുള്ള മീനം രാശിയിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ രോഗവും കലഹവും അധികാരിയിൽ നിന്ന് ഭയവും ദുഃഖവും മനസമാധാനക്കുറവും വന്നു ചേർന്നേക്കാം. സാഹസങ്ങൾക്ക് ശ്രമിക്കരുത്. തർക്കങ്ങൾക്ക് പോകരുത്. മിതമായി ഭക്ഷണം കഴിക്കുക. പുത്രസുഖം ഉണ്ടാവും. വസ്ത്രങ്ങൾ ലഭിക്കാം. സാമർഥ്യമുണ്ടാകും. ഏപ്രിൽ 14 മുതൽ മെയ് 14 വരെയുള്ള മേടം രാശിയിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ നേത്രരോഗം, വാക്കുതർക്കം എന്നിവ മൂലം ബുദ്ധിമുട്ടുണ്ടാകാം. ഭൂമി വാങ്ങിക്കാൻ സാധ്യത കാണുന്നു. സാമ്പത്തിക നേട്ടമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. മെയ് 15 മുതൽ ജൂൺ 14 വരെയുള്ള ഇടവം രാശിയിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തിക നേട്ടം, സുഖസമൃദ്ധി, സന്തോഷം എന്നിവയുണ്ടാകും. ശത്രുക്കൾ പരാജയപ്പെടും. പിത്തകോപം മൂലം രോഗങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. മോശമായ ഭക്ഷണം കഴിക്കാതെ ശ്രദ്ധിക്കണം. ജൂൺ 15 മുതൽ ജൂലൈ 16 വരെയുള്ള മിഥുനം രാശിയിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തിക നേട്ടം, മിത്ര കുടുംബ സംഗമം എന്നിവയുണ്ടാകും. കുടുംബത്തിൽ സന്തോഷം വിളയാടും. രോഗങ്ങൾ മാറും. ശത്രുക്കൾ ഉണ്ടാവില്ല. ശരീരത്തിൽ വ്രണങ്ങൾ ഉണ്ടായേക്കാം. പനി മുതലായ അസുഖങ്ങൾ വന്നുപെടാനിടയുണ്ട്. ആഗ്രഹിച്ച വസ്തുക്കൾ നേടും. ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 17 വരെയുള്ള കർക്കിടകൻ രാശിയിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ മാനസിക പ്രയാസം, ശത്രുഭയം, ബലഹീനത എന്നിവ അനുഭവപ്പെടാം. ഇഴജന്തുക്കളെ ശ്രദ്ധിക്കണം. പരദേശവാസം ഉണ്ടാവാം. അടുത്ത ഒരു വർഷം സൂര്യന്റെ സഞ്ചാരം മൂലം ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി നക്ഷത്രക്കാർക്ക് ഉണ്ടായേക്കാവുന്ന ഫലങ്ങളാണ് പറഞ്ഞത്. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.